നമസ്കാരം. തൊണ്ണൂറ്റൊൻപത് കിട്ടിയത് നൂറിലല്ല, അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്നിലാണ്. റെക്കോർഡ് തോൽവിയാണിതെന്ന് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കൂ. കോൺഗ്രസ് പാർട്ടി പരാദസസ്യമായെന്ന് പ്രധാനമന്ത്രി. രാഷ്ട്രപതിയുടെ പ്രസംഗത്തിനുമേലുള്ള നന്ദി പ്രമേയ ചർച്ചയിൽ മറുപടി നൽകവെ പ്രതിപക്ഷത്തെ കടന്നാക്രമിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കോൺഗ്രസിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തോൽവിയാണ് കഴിഞ്ഞുപോയതെന്ന് മോദി പറയുന്നു. പരാജയം അംഗീകരിച്ച് ജനവിധി മാനിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായിരുന്നുവെങ്കിൽ കോൺഗ്രസ് മെച്ചപ്പെടുമായിരുന്നു. പക്ഷേ ശീർഷാസനത്തിൽ കിടക്കുന്ന തിരക്കിലാണവർ. പോരാത്തതിന് ബി ജെ പിയെ കോൺഗ്രസ് തോൽപ്പിച്ചുവെന്ന് ജനങ്ങളുടെ മുന്നിൽ വരുത്തി തീർക്കാനുള്ള പങ്കപ്പാടാണ് അവർ കാണിക്കുന്നതെന്നും മോദി വിമർശിച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പിനൊപ്പം നാല് സംസ്ഥാന തിരഞ്ഞെടുപ്പുകളിലും എൻ ഡി എ നേട്ടമുണ്ടാക്കി. ഒഡീഷയിൽ സർക്കാരുണ്ടാക്കി. ആന്ധ്രയിൽ N D A clean sweep നേടി. സിക്കിമിലും അരുണാചലിലും ഭരണം നിലനിർത്തി. രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും വിജയം നേടി. കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറന്നു. കേരളത്തിന്റെ എം പി ഇന്ന് നമ്മോടൊപ്പം ഇരിക്കുന്നുണ്ട്. വരുന്ന മൂന്ന് സംസ്ഥാന തിരഞ്ഞെടുപ്പുകളിലും എൻ ഡി എ വിജയം കൊയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പ്രതിപക്ഷത്ത് ഇരിക്കാനാണ് കോൺഗ്രസിനോട് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇന്നത്തെ പോലെ ബഹളം തുടരാനാണ് ജനവിധി. തുടർച്ചയായി മൂന്ന് വട്ടം നൂറ് തികയ്ക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിന് ശേഷം പത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ രാജ്യത്ത് നടന്നു. ഒരു തിരഞ്ഞെടുപ്പിലും ഇരുന്നൂറ് സീറ്റ് നേടാൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല. ഇന്നും നൂറിനു താഴെയാണ് കോൺഗ്രസിന്റെ സീറ്റു നില. നൂറിൽ തൊണ്ണൂറ്റൊൻപത് എന്നല്ല, അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ തൊണ്ണൂറ്റൊൻപത് എന്നാണ് കോൺഗ്രസിന്റെ അവസ്ഥയെന്നും മോദി പറഞ്ഞു. ഒരിക്കൽ ഒരു ആൺകുട്ടി പരീക്ഷയ്ക്ക് തൊണ്ണൂറ്റൊൻപത് മാർക്ക് വാങ്ങി. എല്ലാവർക്കും മാർക്ക് കാണിച്ചു കൊടുത്തു. തൊണ്ണൂറ്റൊൻപത് എന്ന് കേട്ടപ്പോൾ എല്ലാവരും അവനെ അഭിനന്ദിച്ചു. അവൻ മധുരം വിതരണം ചെയ്തു. ഇത് കൊണ്ടുവന്ന അധ്യാപിക അവനോട് ചോദിച്ചു, എന്തിനാണ് ഈ പ്രഹസനമെന്ന്. കാരണം അവൻ നൂറിൽ അല്ല തൊണ്ണൂറ്റൊൻപത് നേടിയത്, അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിലായിരുന്നു തൊണ്ണൂറ്റൊൻപത് മാർക്ക്. പരാജയത്തിന്റെ റെക്കോർഡാണ് സ്വന്തമാക്കിയതെന്ന് ആ കുട്ടിയോട് ആരാണ് ഒന്ന് പറഞ്ഞു കൊടുക്കുക? കോൺഗ്രസിനെ മോദി പരിഹസിച്ചു. കോൺഗ്രസ് ഒരു പരാദസസ്യമായി മാറിയെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. മറ്റു പാർട്ടികളുടെ സഹായത്തോടെ മാത്രം നിലനിൽക്കുന്ന ഗതികേടാണ് കോൺഗ്രസിന്. പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും ഇരുപത്തി ആറ് ശതമാനമാണ് കോൺഗ്രസിന്റെ വോട്ട്. മുന്നണിയായി നിൽക്കുന്ന ഇടത്ത് അത് അമ്പത് ശതമാനമായി. അങ്ങനെ കോൺഗ്രസ് ഒരു പരാദജീവിയായി മാറുകയാണെന്ന് പ്രധാനമന്ത്രി പറയുന്നു. News desk Bharathabhumi.